നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
മകൾ പറത്തിയ വിമാനത്തിൽ യാത്രക്കാരനായി വേൾഡ് മലയാളി കൗൺസിൽ മുൻ പ്രസിഡന്റും കണ്ണൂർ സ്വദേശിയുമായ സതീഷ് മുതലയിൽ. മകൾ ശ്രുതി സതീഷ് പൈലറ്റായ ഇൻഡിഗോയുടെ കൊച്ചിൻ ബഹ്റൈൻ വിമാനത്തിലാണ് ആർക്കിടെക്ടറായ സതീഷ് യാത്ര ചെയ്തത്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ശനിയാഴ്ച വൈകിട്ട് ഏഴരയ്ക്കുള്ള വിമാനത്തിലായിരുന്നു ഈ അപൂർവത. ബഹ്റൈനിലാണ് സതീഷിന്റെ താമസം. നാട്ടിക സ്വദേശിയും പൈലറ്റുമായ ദേവരാജ് ഇയാനിയുടെ ഭാര്യയാണ് ശ്രുതി. ദേവരാജ് മുമ്പ് കോസ്റ്റ് ഗാർഡിൽ കമാൻഡന്റായിരുന്നു. ശ്രുതി ഡെപ്യൂട്ടി കമാൻഡന്റും. ഒന്നര വർഷം മുമ്പ് വിരമിച്ച ഇരുവരും തുടർന്നാണ് ഇൻഡിഗോയിലെത്തിയത്. ഗൾഫിലേക്കും മാലിദ്വീപിലേക്കുമുള്ള എയർബസ് എ മുന്നൂറ്റി ഇരുപത് വിമാനങ്ങളാണ് ഇരുവരും പറത്തുന്നത്. ഒപ്പം ആഭ്യന്തര സർവീസുകളും നടത്തുന്നു. പതിനെട്ടാം വയസ്സിലാണ് ഇരുവരും ഇന്ത്യൻ നേവൽ അക്കാദമിയിൽ പൈലറ്റായത്. അന്ന് ചെറുപ്പം കുറഞ്ഞ പൈലറ്റായിരുന്നു ശ്രുതി. രണ്ടായിരത്തി പതിനെട്ട് സിനിമയിൽ ഗർഭിണിയെ എയർലിഫ്റ്റ് ചെയ്യുന്ന സീനിൽ ടൊവിനോ തോമസിനോടൊപ്പം ദേവരാജും അഭിനയിച്ചിരുന്നു. ലീനയാണ് ശ്രുതിയുടെ മാതാവ്. മസ്കറ്റിലുള്ള നാട്ടിക സ്വദേശി രാജൻ ഇയാനിയുടെയും സജിലയുടെയും മകനാണ് ദേവരാജ്. ദേവരാജിന്റെ സഹോദരൻ ശ്രീരാജും പൈലറ്റാണ്. മൂന്നുപേരും ഇൻഡിഗോ എയർലൈൻസിലാണ് ജോലി ചെയ്യുന്നത്. ശ്രീരാജിന്റെ ഭാര്യ സ്നേഹ പൈലറ്റ് ട്രെയിനിങ്ങിന്റെ അവസാന ഘട്ടത്തിലാണ്. സ്നേഹ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഡോക്ടറായിരുന്നു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.